കൊൽക്കത്തയിലെ വളരെ സുപ്രധാനമായ ഒരു കാഴ്ചയിലേക്കാണ് ഞാനിപ്പോൾ വന്നിറങ്ങിയിരിക്കുന്നത്. മനോഹരമായി ടൈൽ പാകിയ വീതി കുറഞ്ഞ ഒരു തെരുവ്. അതിന്റെ ഇടതുവശത്ത് പഴയ വലിയ കെട്ടിടങ്ങൾ, വലതുവശത്താകട്ടെ ചെറുചെടികൾ വളർന്നു നിൽക്കുന്ന സുന്ദരമായ ഒരു ക്യാമ്പസാണ്. ഇവിടെ ഒരു കവാടമുണ്ട്. അതിനു മുകളിൽ ഒരു ബോർഡ്. 1863 ജനുവരി 12-ന് സ്വാമി വിവേകാനന്ദൻ ജനിച്ചത് ഈ വീട്ടിലാണ്. ആ ധന്യമായ വീട്ടിലേക്കുള്ള പ്രധാന കവാടമാണിത്. ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മിൽ പ്രത്യേകമായൊരു അനുഭൂതി ഉണ്ടാവും. ഭാരതത്തിന്റെ അഭിമാനം ലോകസീമകളിലെത്തിച്ച ഒരു വീരപുത്രൻ ജനിച്ച വീട്, അദ്ദേഹം വളർന്ന വീട്, അത് അതിഗംഭീരമായി സംരക്ഷിച്ചിരിക്കുന്നു എന്നത് ആവേശമുണർത്തുന്ന ഒരു സംഗതിയാണ്. കെട്ടിടത്തിന്റെ മുൻഭാഗത്തേക്കാണ് ഞാൻ നടക്കുന്നത്. ശ്രീരാമകൃഷ്ണ മിഷൻ ഏറ്റെടുത്ത് ആധുനികമായ ചില കൂട്ടിച്ചേർക്കലുകൾ നടത്തിയിട്ടുണ്ട് കെട്ടിടത്തിൽ. ഒടുവിൽ തല ഉയർത്തി നിൽക്കുന്ന വിവേകാനന്ദ പ്രതിമയുടെ സമീപത്തേക്ക് എത്തുന്നു. കൊൽക്കത്ത ഹൈക്കോടതിയിലെ അറ്റോർണിയായിരുന്ന വിശ്വനാഥ് ദത്തയുടെയും ഭുവനേശ്വരി ദേവിയുടെയും പുത്രനായി 1863 ജനുവരി 12-ന് മകരസംക്രാന്തി ദിനത്തിലാണ് പിന്നീട് സ്വാമി വിവേകാനന്ദനായി തീർന്ന നരേന്ദ്രൻ ജനിച്ചത്. സംസ്കൃതത്തിലും പേർഷ്യൻ ഭാഷയിലും അവഗാഹമുണ്ടായിരുന്ന നരേന്ദ്രന്റെ മുത്തച്ഛൻ ദുർഗാചരൺ ദത്ത 25-ാമത്തെ വയസ്സിൽ ഈ വീട് വിട്ടുപോയി സന്യാസം സ്വീകരിച്ചിരുന്നു. രാമകൃഷ്ണ മിഷന്റെ ഉടമസ്ഥതയിലുള്ള കൾച്ചറൽ സെന്ററാണ് ഇപ്പോൾ ഈ കെട്ടിടം. പക്ഷേ അതിനുള്ളിലേക്ക് ക്യാമറയുമായി കയറ്റിവിടില്ല. ക്യാമറ പുറത്തുവച്ച് അകത്ത് കയറി വിവേകാനന്ദന്റെ വീട് കണ്ടെങ്കിലും അത് പ്രേക്ഷകരെ കാണിക്കാനാവാത്തതിന്റെ നിരാശയോടെയാണ് തിരികെ നടക്കുന്നത്. ജനനം മുതൽ യൗവനാരംഭം വരെ വിവേകാനന്ദൻ ഈ വീട്ടിലാണ് കഴിച്ചിരുന്നത്. ഒരു ദശകം മുൻപാണ് രാമകൃഷ്ണ മിഷൻ വീട് ഈ വിധം പുതുക്കിപ്പണിതത്. ഇവിടെ ആരംഭിച്ച കൾച്ചറൽ സെന്റർ 2004-ൽ ഉദ്ഘാടനം ചെയ്തത് മുൻ രാഷ്ട്രപതി ഡോക്ടർ APJ Abdul കലാമായിരുന്നു. എന്തുകൊണ്ടാണ് ചരിത്ര പ്രാധാന്യമുള്ളതും ഏതൊരാളും കണ്ടിരിക്കേണ്ടതുമായ ഇത്തരം സ്ഥലങ്ങളിൽ ചിത്രീകരണം അനുവദിക്കാത്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. സ്വാമി വിവേകാനന്ദന്റെ ജീവിതത്തെക്കുറിച്ച് അറിയാനുള്ള ആളുകളുടെ അവകാശത്തെ തന്നെയാണ് ഇതിലൂടെ അധികാരികൾ ഹനിക്കുന്നത്. 1962-ലാണ് വിവേകാനന്ദൻ ജനിച്ച വീട് രാമകൃഷ്ണ മിഷൻ ഏറ്റെടുക്കുന്നത്. തിരികെ പ്രധാന സ്ട്രീറ്റിലേക്ക് നടന്നെത്തുമ്പോൾ ഇവിടെ വൈകുന്നേരത്തെ കച്ചവടത്തിന് കട തുറക്കുകയാണ് ഒരു വൃദ്ധൻ. ഒരു അലമാരിയോളം മാത്രം വലിപ്പമുള്ള കട. ഇങ്ങനെ ഏതെല്ലാം വിധത്തിൽ ജീവിതം പുലരുന്നു ഇന്ത്യയിൽ. സ്വാമി വിവേകാനന്ദൻ റോഡിലൂടെ കാറിൽ യാത്ര തുടരുകയാണ്.
നേരം 4 മണി കഴിഞ്ഞിരിക്കുന്നു. പ്രധാനപ്പെട്ട കുറച്ചു കാഴ്ചകൾ കൂടി ഈ നഗരത്തിൽ നിന്നും പകർത്തിയെടുക്കാനുണ്ട്. പകൽ വെളിച്ചം മായും മുൻപ് ആ കാഴ്ചകൾ പകർത്താനുള്ള ധൃതിയുമായി കാറിലിരിക്കെ സ്വാമി വിവേകാനന്ദനെക്കുറിച്ചുള്ള ചിന്തകളായിരുന്നു എൻ്റെ ഉള്ളിൽ. വിദ്യാസമ്പന്നനായിരുന്ന നരേന്ദ്രന്റെ ജീവിതത്തിൽ വഴിത്തിരിവുണ്ടായത് 1884-ൽ അദ്ദേഹത്തിന്റെ പിതാവ് മരിച്ചതോടെയാണ്.
സിയാൽന്ന് എഴുതിയിട്ടുണ്ട്, ദേവേന്ദ്ര റോഡെന്ന് എഴുതിയിട്ടുണ്ട്.
അതോടെ ഏഴംഗങ്ങളുണ്ടായിരുന്ന കുടുംബത്തിന്റെ ഭാരം നരേന്ദ്രന്റെ ചുമലിലായി.
സിയാൽന്ന് എഴുതിയിട്ടുണ്ട്, ദേവേന്ദ്ര റോഡെന്ന് എഴുതിയിട്ടുണ്ട്.
ഒരു തൊഴിൽ തേടി അദ്ദേഹം അലഞ്ഞു.
ഇത് സിയാൽദ
സമ്പാദ്യങ്ങളൊന്നുമില്ലാത്തതിനാൽ കുടുംബം പട്ടിണിയിലായി.
അല്ലേ?
കുടുംബം വസിച്ചിരുന്ന വീട് തനിക്ക് അവകാശപ്പെട്ടതാണെന്ന് പറഞ്ഞ് അച്ഛന്റെ സഹോദരി കേസ് ഫയൽ ചെയ്തതോടെ നരേന്ദ്രൻ ശരിക്കും പ്രതിസന്ധിയിലായി.
സിയാൽദ രാജാബസാർ കാവേരി.
കുടുംബത്തിന് സമ്പത്ത് ലഭിക്കാൻ കാളീദേവിയോട് പ്രാർത്ഥിക്കാൻ അഭ്യർത്ഥിക്കുന്നതിനായാണ് നരേന്ദ്രൻ ദക്ഷിണേശ്വരത്തെ പൂജാരിയായിരുന്ന ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ അടുത്തെത്തിയത്. ആ കൂടിക്കാഴ്ചയാണ് നരേന്ദ്രൻ എന്ന യുവാവിൽ നിന്നും സ്വാമി വിവേകാനന്ദൻ എന്ന സന്യാസിയിലേക്കുള്ള പരിണാമത്തിന്റെ നാന്ദിയായത്. കൊൽക്കത്തയിലെ പ്രശസ്തമായ SVS Marwadi ഹോസ്പിറ്റലാണ് വലതുവശത്ത് കാണുന്നത്. 1919-ൽ പ്രവർത്തനമാരംഭിച്ച ആതുരാലയമാണ്. 4 ആധുനിക ഓപ്പറേഷൻ തിയേറ്ററുകളും 50 സർജിക്കൽ വാർഡുകളും നിരവധി മുറികളുമുള്ള ആശുപത്രി. അംഹർ സ്ട്രീറ്റ് എന്നാണ് ഈ പാത അറിയപ്പെടുന്നത്. റോഡിന് മധ്യത്തിലൂടെ 4 പാളങ്ങൾ നീണ്ടുപോകുന്നുണ്ട്. ട്രാം പാളങ്ങളാണ്. കൊൽക്കത്തയിലെ പ്രമുഖമായ എല്ലാ സ്ട്രീറ്റുകളിലും കാണാം ഇത്തരം പാളങ്ങൾ. കൊൽക്കത്തയിൽ ട്രാമിൽ കയറി യാത്ര ചെയ്യുക എന്നത് ഒരു ആഗ്രഹമായി എൻ്റെ ഉള്ളിൽ അവശേഷിക്കുന്നുണ്ട്. ഒരു ട്രാമിൽ കയറണമെന്ന് തന്നെയാണ് തീരുമാനം. ട്രാം പാളങ്ങളുള്ള പാതയിലെ ടാറിംഗ് ശ്രമകരമായ ഒരു പരിപാടിയായിരിക്കുമെന്ന് ഇതിങ്ങനെ കാണുമ്പോൾ തോന്നുന്നു. പാളങ്ങൾ ഒഴിവാക്കി വേണമല്ലോ ടാർ ചെയ്യാൻ. പാളത്തോട് ചേർന്നുള്ള ചാല് അടഞ്ഞുപോയാൽ ട്രാം പാളം തെറ്റാനുള്ള സാധ്യതയും ഏറെയാണ്. പാതയിലെവിടെയും കാണാം മനുഷ്യർ വലിക്കുന്ന കൈവണ്ടികൾ. ട്രാമും റിക്ഷയും ആധുനിക ഇന്ത്യയിൽ കൊൽക്കത്തയുടെ പ്രതീകങ്ങളാണ്. വലിയൊരു അധ്വാനം തന്നെയാണ് ഈ റിക്ഷാ വലിക്കൽ. ഒരുതരം ഓടി നടത്തമാണ് റിക്ഷാക്കാരുടേത്. പണ്ടുമുതലേ അവരുടെ ജീവിതം ഇങ്ങനെയാണ്. ജീവിതഭാരം വലിച്ചുകൊണ്ടുള്ള ഓട്ടം. പരിചയസമ്പന്നത കൊണ്ടുള്ള ബാലൻസ് വേണം റിക്ഷാവലിക്ക്. റിക്ഷാക്കാരന്റെ കയ്യിൽ നിന്നും തണ്ട് ഒന്ന് തെന്നിപ്പോയാൽ റിക്ഷ പിന്നിലേക്ക് മറിയും.
19-ാം നൂറ്റാണ്ടിന്റെ അവസാന കാലത്ത് തന്നെ കൊൽക്കത്തയുടെ സാന്നിധ്യമായതാണ് റിക്ഷകൾ. പ്രമാണിമാരുടെയും വ്യാപാരികളുടെയും വലിയ വീടുകളിലെ സ്കൂൾ കുട്ടികളുടെയും എല്ലാം വാഹനമായിരുന്നു ഒരു കാലത്ത് റിക്ഷകൾ ഇവിടെ. ചക്രത്തിന്റെ നേരെ മുകളിലാണ് റിക്ഷയിൽ യാത്രക്കാർക്കിരിക്കാനുള്ള സീറ്റ്. അത് റിക്ഷാവലിക്കാരന്റെ അധ്വാനം കുറയ്ക്കുമെങ്കിലും ശ്രദ്ധയൊന്നു മാറിയാൽ പിന്നോട്ട് മറിഞ്ഞു പോകുന്നതിനുള്ള സാധ്യത ഏറെയാണ്. 1860-കളിൽ ജപ്പാനിലാണ് മനുഷ്യർ വലിക്കുന്ന റിക്ഷകൾ ആദ്യമായി രംഗപ്രവേശം ചെയ്തതെന്നാണ് ചരിത്രം. ഇന്ത്യയിൽ ഏറ്റവും അധികം റിക്ഷകൾ ഉണ്ടായിരുന്നതും ഇപ്പോഴും മനുഷ്യർ വലിക്കുന്ന കൈവണ്ടികൾ അവശേഷിക്കുന്നതുമായ നഗരം കൊൽക്കത്ത തന്നെയാണ്. ചവിട്ടി നീക്കുന്ന ട്രൈസൈക്കിളുമുണ്ട് ഇവിടെ. ഒരു കാലത്ത് നഗരത്തിലെ ചരക്കുനീക്കത്തിന്റെ പ്രധാന ഉപാധി ഇത്തരം മുച്ചക്ര സൈക്കിളുകളായിരുന്നു. ഗതാഗത തിരക്കിലൂടെ എല്ലാവരെയും വകഞ്ഞു മാറ്റിക്കൊണ്ടെന്നോണം ട്രാമുകൾ കടന്നുവരുന്നു. ഒരു വിചിത്ര രൂപമാണത്. മുന്നിൽ ചില്ലൊന്നുമില്ല. ഗ്രില്ലിലൂടെയാണ് ഡ്രൈവർ വഴി കാണുന്നത്. നിയതമായ ഒരു രൂപവുമില്ലാത്ത വാഹനം. ഓരോ കാലത്തും വർക്ക്ഷോപ്പിലെ വെൽഡർമാരുടെ മനോധർമ്മമനുസരിച്ചാണ് ഇപ്പോഴത്തെ ട്രാമിന്റെ രൂപമുണ്ടായിരിക്കുന്നതെന്ന് പറയാം. സൗന്ദര്യത്തിൽ ഇന്ത്യക്കാർ വിശ്വസിക്കുന്നേയില്ല എന്ന് തോന്നും ഈ ട്രാം കാണുമ്പോൾ. ട്രാമുകൾ മാത്രമല്ല, വഴിയും വഴിയോര കടകളുമെല്ലാം ആ സന്ദേശമാണ് നൽകുന്നത്. കൊൽക്കത്തയിലൂടെ പോകുമ്പോൾ ശ്രദ്ധേയമാവുന്ന മറ്റൊരു കാര്യമുണ്ട്. ഇങ്ങനെയുള്ള യാത്രയിൽ ഇടയ്ക്കിടെ അപ്രതീക്ഷിതമായ ട്രാഫിക് ബ്ലോക്ക് കാണാം. അതിന്റെ കാരണമന്വേഷിച്ചാൽ കേടായി കിടക്കുന്ന ഒരു അംബാസിഡർ കാറാണ് കാണാനാവുക. ബോണറ്റും ഡിക്കിയുമെല്ലാം തുറന്നുവെച്ച് നടുറോഡിൽ അതങ്ങനെ കിടക്കുന്നുണ്ടാവും. ഒരു പഴയ കെട്ടിടത്തിന്റെ മുന്നിലാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ചരിത്രമുള്ള ഒരു കെട്ടിടമാണ്. സ്റ്റേറ്റ്സ്മാൻ പത്രത്തിന്റെ ആസ്ഥാനം. പക്ഷേ കൊൽക്കത്തയിലെ മറ്റു പല പ്രമുഖ സ്ഥാപനങ്ങളുമെന്ന പോലെ ഇതും എന്റെ മുന്നിൽ അടഞ്ഞ ഗേറ്റുമായി നിലകൊള്ളുന്നു. ഒരു കാലത്ത് കൊൽക്കത്തക്കാർ ഉണർന്നിരുന്നത് സ്റ്റേറ്റ്സ്മാൻ പത്രത്തിന്റെ വാർത്തകളിലേക്കായിരുന്നു. CESCയുടെ ആസ്ഥാന മന്ദിരമാണ് ഇത്. കൽക്കട്ട ഇലക്ട്രിസിറ്റി സപ്ലൈ കോർപ്പറേഷൻ. നഗരത്തിലെ വൈദ്യുതി വിതരണത്തിന്റെ ചുമതല CESCക്കാണ്. ഇവിടെ വച്ച് കാറുകാരനെ ഞങ്ങൾ പറഞ്ഞുവിട്ടു. മറ്റൊരു സ്ഥലത്ത് കാത്തു നിൽക്കാനാണ് ശശിയേട്ടൻ അയാളോട് പറഞ്ഞിരിക്കുന്നത്. ട്രാമിൽ കയറണമെന്ന് ഞാൻ പറഞ്ഞതുകൊണ്ടാണ് ഇവിടെ ഇറങ്ങിയത്. ചൗരഗി എന്ന പ്രദേശമാണിത്. ധാരാളം വഴിയോര കടകളുള്ള ഒരു പ്രദേശം. ആ കടകൾക്കിടയിലൂടെ ട്രാം പിടിക്കാവുന്ന ഒരിടത്തേക്ക് നടക്കുകയാണ്.
ഒടുവിൽ ഒരു ജംഗ്ഷനിലെത്തി. വൈകുന്നേരത്തെ തിരക്ക്. ബസ്സുകൾ എത്തുന്നു. അതിൽ നിറയെ ആളുകൾ കയറുന്നു. അത് കടന്നു പോകുമ്പോഴേക്കും അടുത്ത ബസ് വരുന്നു. ട്രാമുകൾ എണ്ണത്തിൽ കുറവായതിനാൽ അത് പിടിക്കാനായി കുറച്ചുനേരം കാത്തുനിൽക്കണം. പണ്ട് ട്രാമുകളായിരുന്നു കൊൽക്കത്ത നിരത്തുകളിലെ പ്രതാപശാലികൾ. അങ്ങനെ നിൽക്കെ ഒരു ട്രാം എത്തുന്നു. തുരുമ്പെടുത്ത ഉരുക്കുപെട്ടികൾ പോലെ അതങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നു. ബസ്സിൽ കയറുന്നതിന് ആളുകൾ ഇടിച്ചു നിൽക്കുന്നുണ്ട്. പക്ഷേ ആരും ട്രാമിൽ കയറുന്നില്ല. ഉദ്ദേശിക്കുന്നിടത്ത് സമയത്ത് എത്തണമല്ലോ. അക്കാര്യത്തിൽ കൊൽക്കത്തക്കാർക്ക് ട്രാമുകളെ അല്പം സംശയമുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ നിൽക്കെ എസ്പ്ലനേഡിലേക്ക് പോകുന്ന ഒരു ട്രാം എത്തി. എസ്പ്ലനേഡ് ഭാഗത്തേക്കാണ് ഞങ്ങളുടെ ഡ്രൈവർ കാറുമായി പോയിരിക്കുന്നത്. അതിനാൽ ഈ ട്രാമിൽ കയറാമെന്ന് ശശിയേട്ടൻ പറഞ്ഞു. അതിനകത്തേക്ക് ചാടിക്കയറി. ഇന്ത്യയിൽ ഒരു ട്രാമിൽ ഞാൻ ആദ്യമായി കയറുകയാണ്. അത് ജീവിതത്തിലെ ഒരു അവിസ്മരണീയ മുഹൂർത്തം തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. 2 ക്യാബിനുകളുണ്ട് ട്രാമിന്. അതിലെ പിന്നിലെ ക്യാബിനിലാണ് ഞാൻ കയറിയിരിക്കുന്നത്. ട്രാം ഇങ്ങനെ സാവധാനം നീങ്ങിക്കൊണ്ടേയിരിക്കും. കയറേണ്ടവർക്ക് കയറാം, ഇറങ്ങേണ്ടവർക്ക് ഇറങ്ങുകയുമാവാം. പലയിടത്തും ഒച്ചിഴയുന്ന വേഗത്തിലാണ് ട്രാമിന്റെ പോക്ക്. ഒട്ടും ധൃതിയില്ല. ഓഫീസിൽ നിന്ന് വീട്ടിലേക്ക് പോകുന്ന ഒരാൾക്ക് ഏറ്റവും അനുയോജ്യ വാഹനം ഇതാണെന്ന് എനിക്ക് തോന്നുന്നു. കണ്ടക്ടർ മിക്കവാറും മുന്നിലെ ബോഗിയിലായിരിക്കും. ഹ്രസ്വദൂരം യാത്ര ചെയ്യുന്നവർ പിന്നിലെ ബോഗിയിൽ കയറുന്നതും കണ്ടക്ടർ ഇവിടെ എത്തും മുൻപ് തന്നെ ഇറങ്ങിപ്പോകുന്നതും പതിവാണ്. ഇവിടെ അത് വലിയൊരു തെറ്റായി ആരും കാണുന്നില്ലെന്ന് തോന്നുന്നു. 1873-ലാണ് കൊൽക്കത്തയിൽ ട്രാം സർവീസ് ആരംഭിക്കുന്നത്. കൽക്കരി കൊണ്ടോടുന്ന വണ്ടികളായിരുന്നു അന്നുണ്ടായിരുന്നത്. 1902-ൽ വൈദ്യുതി കൊണ്ട് ഓടുന്ന ട്രാമുകൾ ഈ നഗരത്തിലേക്ക് വന്നു. കൊൽക്കത്തയിൽ വസിച്ചിരുന്ന ബുദ്ധിജീവികൾക്കും എഴുത്തുകാർക്കും കലാകാരന്മാർക്കുമെല്ലാം ഈ ട്രാമുകളുമായി വല്ലാത്തൊരു ഹൃദയബന്ധമുണ്ട്. അവർ ട്രാമിന്റെ ഈ മന്ദഗമനത്തിന് അനുസൃതമായി തങ്ങളുടെ ജീവിതത്തെ തന്നെ ക്രമപ്പെടുത്തിയിരുന്നു. ഒരു കെട്ട് പത്രവുമായി ട്രാമിന്റെ ഏറ്റവും പിന്നിലെ സീറ്റിൽ ഇരിപ്പുറപ്പിക്കുന്നു. ഒരു സിഗരറ്റോ പൈപ്പോ വലിച്ചുകൊണ്ട് ആ പത്രങ്ങൾ മുഴുവൻ വായിച്ചു തീർക്കുന്നു. ഒരു മണിക്കൂറെങ്കിലും എടുക്കും ട്രാം തങ്ങൾ ജോലി ചെയ്യുന്നിടത്തെ സ്റ്റോപ്പിലെത്താൻ. ആ സമയം കൊണ്ട് പത്രങ്ങൾ ഓരോന്നായി വായിച്ചു തള്ളുന്നു. അങ്ങനെ കൊൽക്കത്തയ്ക്ക് സാംസ്കാരിക സാന്നിധ്യം കൂടിയാവുകയായിരുന്നു ട്രാമുകൾ. കണ്ടക്ടർ പിന്നിലെ ബോഗിയിലേക്ക് കയറിയെത്തിയിരിക്കുന്നു. 6 രൂപയാണ് മിനിമം ചാർജ്. ആ ചാർജ് നൽകി കുറേ ദൂരം പോകാം.
ഇപ്പോഴും കൊൽക്കത്തയിൽ ഏറ്റവും ചെലവ് കുറഞ്ഞ ഗതാഗത ഉപാധി ട്രാം തന്നെയാണ്. ഒട്ടും ലാഭകരമല്ല ഇപ്പോൾ കൊൽക്കത്തയിൽ ട്രാം സർവീസ്. അതുകൊണ്ട് തന്നെ ഇത് നിർത്തിക്കളയാൻ ചില ആലോചനകൾ തന്നെ നടന്നിരുന്നു. പക്ഷേ നാട്ടുകാർ ആ നീക്കത്തോട് യോജിച്ചില്ല. കൊൽക്കത്തയുടെ സംസ്കാരത്തിന്റെ ഭാഗം തന്നെയായ ട്രാമുകൾ പുതിയ രൂപത്തിൽ രംഗത്തിറക്കാനുള്ള നടപടികൾ തുടങ്ങിക്കഴിഞ്ഞു. ഇപ്പോൾ 36 റൂട്ടുകളിലാണ് നഗരത്തിൽ ട്രാം സർവീസ് ഉള്ളത്. കൽക്കരി കൊണ്ട് പ്രവർത്തിക്കുന്ന ട്രാമും മുൻപ് കുതിര വലിക്കുന്ന ട്രാമുകളും ചെറിയ കാലത്തേക്ക് ഈ നഗരത്തിലുണ്ടായിരുന്നെന്നോർക്കണം. അന്നത് ഇംഗ്ലണ്ടിൽ നിന്നുമാണ് കൊൽക്കത്തയിലേക്ക് കൊണ്ടുവന്നത്. 2014 സെപ്റ്റംബർ 30-ന് പ്രവർത്തനമാരംഭിച്ച കൊൽക്കത്ത ട്രാം മ്യൂസിയം ഇവിടുത്തെ ട്രാം സർവീസിന്റെ ചരിത്രം പുതുതലമുറകൾക്ക് പകർന്നു നൽകുന്നുണ്ട് ഇപ്പോൾ. ട്രാമിന്റെ ഏറ്റവും പിന്നിലെ സീറ്റിലാണ് ഞാൻ ഇരിക്കുന്നത്. പിന്നിൽ ജനാലയൊന്നുമില്ല. അതിനാൽ തെരുവിന്റെ കാഴ്ചകൾ തടസ്സമേതുമില്ലാതെ പകർത്തിയെടുക്കാം. കൊൽക്കത്തയുടെ ജീവിതമാണിത്. കൊൽക്കത്തയിലെ കെട്ടിടങ്ങൾ പോലെ തന്നെ നിറം കെട്ടതും ഭാഗികമായി തകർന്നതുമാണ് നിരത്തിൽ കാണുന്ന മിക്ക വാഹനങ്ങളും. മൗലാന ആസാദ് കോളേജാണ് അക്കാണുന്നത്. 1926-ൽ ഇസ്ലാമിയ കോളേജായിട്ടായിരുന്നു അതിന്റെ തുടക്കം. 1947-ൽ സെൻട്രൽ കൽക്കട്ട കോളേജെന്നും 1960-ൽ മൗലാന ആസാദ് കോളേജെന്നും അതിന്റെ പേര് മാറുകയായിരുന്നു. ട്രാം ഏതോ ഒരു സ്റ്റോപ്പിൽ അല്പനേരം നിന്നു. വൈകുന്നേരമായതുകൊണ്ടാകാം ബോഗിയിൽ ആളുകൾ നിറയുന്നുണ്ട്. മനസ്സുവച്ചാൽ കൊൽക്കത്തയിലെ ട്രാമുകളെ സുന്ദരവും ലാഭകരവുമാക്കാവുന്നതേയുള്ളൂ എന്നാണ് ഈ ട്രാമിൽ ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ ഞാൻ ചിന്തിക്കുന്നത്. നമ്മുടെ ഭരണാധികാരികളെല്ലാം ലോക നിലവാരത്തെക്കുറിച്ച് ധാരാളം പ്രസംഗിക്കുന്നുണ്ട്. പ്രസംഗം പ്രവൃത്തിയായി മാറുന്നില്ലെന്നതാണ് ദുഃഖകരമായ യാഥാർത്ഥ്യം. എന്നാണ് നമ്മുടെ സംവിധാനങ്ങൾ ലോക നിലവാരം കൈവരിക്കുക? ആധുനിക കാലത്തെ മറ്റു നാടുകളുടെ നിലവാരത്തിലേക്ക് ഉയരാൻ നമ്മുടെ ചിന്താഗതിയും പ്രവർത്തന രീതികളും തന്നെയാണ് ആദ്യം മാറേണ്ടത്. കൊൽക്കത്ത പോലൊരു മഹാനഗരത്തിലെ ഇത്തരം ഗതാഗത സംവിധാനങ്ങളെങ്കിലും പുതിയ കാലത്തിനനുസരിച്ച് നവീകരിക്കാൻ എത്ര അധ്വാനം വേണ്ടിവരും? പണത്തിനും സാങ്കേതികവിദ്യയ്ക്കും ഉപരിയായി ഭാവനയും അർപ്പണ മനോഭാവവുമുള്ള നേതൃത്വമുണ്ടാവണം. പ്രതീക്ഷയുടെ നാളങ്ങൾ പോലെ നമുക്ക് മുന്നിൽ ചില മുന്നേറ്റങ്ങൾ ഉണ്ടാവുന്നുണ്ടെങ്കിലും കൊൽക്കത്ത പോലുള്ള നഗരത്തിലേക്കെത്തുമ്പോൾ ആ പ്രതീക്ഷകൾക്ക് മങ്ങലേൽക്കുകയാണ്.
ഇവിടെ അടുത്തൊരിടത്ത് ഒരു സെമിട്രി ഉണ്ട്, LCRD cemetery. അവിടെ ഒന്ന് ഇറങ്ങണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിനുവേണ്ടി ഇവിടെ ഇറങ്ങാമെന്നാണ് ശശിയേട്ടൻ പറയുന്നത്. ഇറങ്ങേണ്ട സ്ഥലമെത്തുമ്പോൾ ഇറങ്ങിക്കൊള്ളാനും ഞാൻ പിന്നാലെ വന്നുകൊള്ളാമെന്നുമാണ് അദ്ദേഹത്തോട് പറഞ്ഞിരിക്കുന്നത്. ഇറങ്ങാറായെന്നാണ് ശശിയേട്ടൻ പറയുന്നത്. ഞാൻ ഇറങ്ങാൻ നോക്കുമ്പോഴാകട്ടെ നിരത്തിൽ വാഹനങ്ങൾ നിറഞ്ഞു നീങ്ങുകയാണ്. അക്കാണുന്നതാണ് സെമിട്രി. അതും പിന്നിട്ട് ട്രാം നീങ്ങുകയാണ്. ശശിയേട്ടൻ ദൂരെയായിക്കഴിഞ്ഞു. സാരമില്ല, ഞാൻ തിരികെ നടന്നാൽ മതിയല്ലോ. സൗകര്യപ്രദമായ ഒരിടത്ത് ട്രാമിന്റെ വേഗത കുറഞ്ഞപ്പോൾ ഞാൻ അവിടെ ഇറങ്ങി. പിന്നെ തിരികെ നടന്ന് LCRD സെമിട്രിയുടെ മുന്നിലേക്കെത്തിയിരിക്കുകയാണ്. ബ്രിട്ടീഷ് ഭരണകാലത്ത് രൂപീകൃതമായ ക്രിസ്ത്യൻ ബറിയൽ ബോർഡിന്റെ കീഴിലുള്ള സെമിട്രിയാണിത്. ലോകത്ത് തന്നെ കൊളോണിയൽ സെമിട്രികളിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നു ഇതെന്നാണ് വിലയിരുത്തൽ. ഞാനതിന്റെ അകത്തേക്കു കയറി. അതിവിശാലമായൊരു പ്രദേശത്ത് വ്യാപിച്ചു കിടക്കുന്ന ശ്മശാനം. ബ്രിട്ടീഷുകാരുടെ മാത്രമല്ല, പ്രമുഖരായ കൊൽക്കത്താക്കാരുടെയും അന്ത്യനിദ്രാതലമാണിത്. കൊളോണിയൽ കാലത്തെ 1600 കുടീരങ്ങൾ ഇതിലുണ്ട്. ഇവിടെ നടന്നിട്ടുള്ള മൃതദേഹ സംസ്കാരങ്ങളാവട്ടെ വലിയൊരു റെക്കോർഡാണ്. 1.25 ലക്ഷം ആളുകളെ ഇവിടെ സംസ്കരിച്ചിട്ടുണ്ട്. ഈ കുടീരങ്ങളിൽ അന്ത്യനിദ്ര കൊള്ളുന്നവരിൽ ഇന്ത്യക്ക് വളരെ സംഭാവനകൾ നൽകിയവരുണ്ട്. ഇന്ത്യക്കാർ വെറുപ്പോടെ കണ്ടിരുന്ന ക്രൂരരായ പട്ടാളക്കാരുണ്ട്. ബ്രിട്ടീഷ് ഭരണനാളുകളിലെ പ്രതിഭാധനരായ ആർക്കിടെക്റ്റുകളും സിവിൽ ഉദ്യോഗസ്ഥരുമുണ്ട്. ഇംഗ്ലീഷുകാർ മാത്രമല്ല, ആംഗ്ലോ ഇന്ത്യൻസും ക്രിസ്തുമതത്തിലേക്ക് പരിവർത്തനം ചെയ്യപ്പെട്ട മറ്റു മതസ്ഥരുമെല്ലാം ഇവിടെ ഉറങ്ങുന്നുണ്ട്. ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടുപോയ ശേഷം കുറേക്കാലം ബൃഹത്തായ ഈ സെമിട്രി അനാഥാവസ്ഥയിൽ കിടന്നിരുന്നു. 1978-ലാണ് ഇതിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ തുടങ്ങിയത്. ശിലാഫലകങ്ങൾ ഒരു കാലഘട്ടത്തിന്റെ ചരിത്രം തന്നെ ഓർമ്മയിലേക്ക് കൊണ്ടുവരുന്നതാണ്. 1840-ലാണ് ഈ സെമിട്രി ഇവിടെ സ്ഥാപിക്കപ്പെടുന്നത്. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഉദ്യോഗസ്ഥരും അവരുടെ കുടുംബാംഗങ്ങളും മരിക്കുമ്പോൾ സംസ്കരിക്കാനുള്ള ഇടമെന്ന നിലയിലാണ് ഇതിവിടെ സ്ഥാപിക്കപ്പെടുന്നത്. ചെടികൾ നട്ടുപിടിപ്പിച്ച് നല്ല നിലയിൽ സംരക്ഷിക്കപ്പെടുന്ന കല്ലറകളുണ്ട്.
ആകെ പൊട്ടിത്തകർന്നു കിടക്കുന്ന കുടീരങ്ങളുമുണ്ട്. പൊട്ടിത്തകർന്നു കിടക്കുന്നവ ബ്രിട്ടീഷ് കാലത്ത് വളരെ നല്ല രീതിയിൽ അലങ്കരിക്കപ്പെട്ടവയായിരുന്നെന്ന് അതിൽ കാണുന്ന ശിലകളിൽ നിന്ന് വ്യക്തം. യൂറോപ്പിലെ പല സെമിട്രികളും ഞാൻ സന്ദർശിച്ചിട്ടുണ്ട്. അവിടമൊക്കെ വലിയ ഉദ്യാനങ്ങൾ പോലെയാണ് സംരക്ഷിക്കപ്പെടുന്നത്. ഇവിടമാകട്ടെ യുദ്ധത്തിൽ തകർന്നടിഞ്ഞ ഒരു പ്രദേശം പോലുണ്ട്. ക്രിസ്ത്യൻ ബറിയൽ ബോർഡിന്റെ കീഴിൽ കൊൽക്കത്തയിൽ 5 സെമിട്രികളാണുള്ളത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ലോവർ സർക്കുലർ റോഡ് അഥവാ LCRD cemetery. 1600 ബ്രിട്ടീഷുകാരുടേതുൾപ്പെടെ 12,000 കല്ലറകളാണ് ഇപ്പോൾ ഇവിടെയുള്ളത്. ഇപ്പോഴും ഇവിടെ മൃതദേഹങ്ങൾ സംസ്കരിക്കപ്പെടുന്നുമുണ്ട്. അസ്തമന സൂര്യന്റെ ചെങ്കിരണങ്ങളണിഞ്ഞ വൃക്ഷങ്ങൾക്ക് ചുവട്ടിലൂടെ, പൊട്ടിത്തകർന്ന സ്മാരകശിലകൾക്കരികിലൂടെ തികച്ചും വ്യത്യസ്തമായൊരു ഇന്ത്യൻ കാഴ്ചയിലൂടെ തിരികെ നടക്കുകയാണ്. വഴിയിലേക്കിറങ്ങിയപ്പോഴേക്കും കാറുമായി ബീഹാറി ഡ്രൈവർ റാം നാരായൺ എത്തിക്കഴിഞ്ഞു. കെട്ടിടങ്ങളിലെയെല്ലാം വിളക്കുകൾ തെളിഞ്ഞു തുടങ്ങി. അംബാസിഡർ ഉൾപ്പെടെയുള്ള കാറുകൾ നിരത്തിലുണ്ട്. ഇൻകം ടാക്സ് വകുപ്പിന്റെ കൊൽക്കത്തയിലെ ആസ്ഥാനവും പിന്നിട്ട് ബൈപ്പാസിലൂടെ കാർ മുന്നോട്ട് നീങ്ങുകയാണ്. നഗരത്തിന് മേൽ മൂടൽ മഞ്ഞിന്റെ പുതപ്പ് വീണു തുടങ്ങി. എനിക്ക് കൊൽക്കത്തയോട് വിട പറയാൻ നേരമായിരിക്കുന്നു. എയർപോർട്ട് ലക്ഷ്യമാക്കിയാണ് ഇപ്പോൾ യാത്ര. നീണ്ടുപോകുന്ന ഫ്ലൈ ഓവറുകൾ. കൊൽക്കത്തയിൽ ഈ ഭാഗത്തു മാത്രമാണ് ആധുനികമായ കെട്ടിടനിരകളുള്ളതെന്ന് തോന്നിപ്പോകുന്നു. കൊൽക്കത്തയെ കണ്ടുകഴിഞ്ഞോ എന്ന ചോദ്യത്തിന് ഈ 2 ദിവസങ്ങൾ കൊണ്ട് ഒട്ടൊക്കെ കണ്ടുതീർത്തു എന്നു തന്നെയാണ് ഉത്തരം. ഇതിലേറെ അത്ഭുതങ്ങളൊന്നും ഈ നഗരത്തിലില്ല. എന്നാൽ കൊൽക്കത്തയ്ക്ക് പുറത്തുള്ള പശ്ചിമബംഗാളിന്റെ ജീവിതങ്ങൾ കാണാൻ പോകണമെന്നുണ്ട്. അതിന് ഇന്നാട്ടിലേക്ക് മറ്റൊരിക്കൽ കൂടി വരണം. കൊൽക്കത്തയുടെ നിറമില്ലാത്ത കാഴ്ചകളിലൂടെയാണ് ഇത്തവണ കടന്നുപോയത്. പക്ഷേ ചരിത്രം കടന്നുപോയ സ്ഥലങ്ങളായതിനാൽ അതിനെല്ലാം പ്രാധാന്യമുണ്ട് താനും. രാത്രി 7:30-ഓടെ കാർ നേതാജി സുഭാഷ് ചന്ദ്രബോസ് ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ ഗാംഭീര്യമാർന്ന ഡിപ്പാർച്ചർ ടെർമിനലിന് മുന്നിലെത്തി. എന്നെ ഇവിടെ ഇറക്കി ശശിയേട്ടനും ഡ്രൈവർ രാം നാരായണും പോയി. അകത്തേക്ക് കയറുമ്പോൾ ഇത് ഇന്ത്യയിലെ എയർപോർട്ട് തന്നെയാണോ എന്ന് സംശയിച്ചു പോകുന്നു. അതിഗംഭീരമായ ഒരു നിർമ്മിതി. ഇത്തരം എയർപോർട്ടുകൾ ഇന്ത്യയിൽ നിർമ്മിക്കുന്നതും പാലിച്ച് നിർത്തുന്നതുമെല്ലാം അത്ഭുതം തന്നെയാണ്. കൊൽക്കത്തയ്ക്ക് രണ്ട് മുഖങ്ങളുണ്ടെന്നാണ് ഇത് വ്യക്തമാക്കുന്നത്. പഴകി ദ്രവിച്ച ചരിത്രമന്ദിരങ്ങളുള്ള ഒരു ഭാഗം, പിന്നെ ഇതുപോലെ ആധുനികതയുടെ തിളക്കമുള്ള മറ്റൊരു ഭാഗം. ഇന്ത്യയിലെ ഏറ്റവും തിരക്കുള്ള അഞ്ചാമത്തെ എയർപോർട്ടാണ് ഇത്. വർഷം തോറും 1 കോടിയിലേറെ യാത്രക്കാർ ഇതുവഴി കടന്നുപോകുന്നു. ഇപ്പോഴും പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ തുടരുന്നു എന്ന പ്രത്യേകതയും ഇതിനുണ്ട്. 120 കോടി രൂപ ചെലവിൽ നേതാജി എയർപോർട്ടിന്റെ പുതിയൊരു റൺവേ പണിതുകൊണ്ടിരിക്കുകയാണിപ്പോൾ.
എയർപോർട്ട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ കീഴിലാണ് ഈ വിമാനത്താവളത്തിന്റെ പ്രവർത്തനം. Air India, Blue Dart, DTDS, IndiGo, Jet Airways, North East Shuttles, Quick Jet Cargos, Spirit Air എന്നിവയുടെ ഹബ്ബ് കൂടിയാണ് നേതാജി സുഭാഷ് ചന്ദ്രബോസ് എയർപോർട്ട്. ചെക്ക് ഇൻ ചെയ്ത് ബോർഡിംഗ് പാസ് വാങ്ങി ഞാൻ മറ്റു യാത്രികർക്കൊപ്പം കാത്തിരിപ്പ് സ്ഥലത്തേക്ക് എത്തിയിരിക്കുകയാണിപ്പോൾ. ജെറ്റ് എയർവേസിന്റെ മുംബൈയിലേക്കുള്ള വിമാനം പുറപ്പെടുന്നതിനുള്ള കാത്തിരിപ്പ്. ബിസിനസ്സുകാരാണ് ഈ യാത്രികരിൽ കൂടുതലും. കൊൽക്കത്തയിൽ ബിസിനസ് ആവശ്യാർത്ഥമെത്തി രാത്രിയുടെ അന്ത്യയാമത്തിലെ വിമാനത്തിൽ ഡൽഹിയിലേക്കും മുംബൈയിലേക്കുമെല്ലാം പോകാനിരിക്കുന്നവർ. അങ്ങനെയിരിക്കെ ജെറ്റ് എയർവേസിന്റെ വിമാനം പുറപ്പെടാറായെന്ന അറിയിപ്പ് വന്നു. ഞാൻ അതിലേക്ക് കയറുകയാണ് ഇനി.